ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ 18-ാമത്തെ വീഡിയോ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. ഇത് പ്രസ്റ്റീജിൻ്റെ ഗ്യാസ് സ്റ്റവ്, പ്രസ്റ്റീജിൻ്റെ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റാവുന്ന ഗ്യാസ് സ്റ്റവ്. ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. വേസ്റ്റ് എവിടെയും നിൽക്കില്ല. ഇതെല്ലാം പാർട്സ് പാർട്സ് ആക്കാം. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇറക്കി വെക്കാം, ബർണർ എടുക്കാം, എല്ലാം എടുക്കാം. എടുത്തിട്ട് നമുക്ക് നല്ല ക്ലീൻ ആക്കിയിട്ട് വീണ്ടും വെച്ച് കഴിഞ്ഞാൽ പുതിയത് വാങ്ങിച്ച മാതിരിയാവും. എപ്പോഴും ഫ്രഷായിരിക്കും ഈ ഗ്രൈൻഡർ, എപ്പോഴും ഫ്രഷായിരിക്കും. ഇതിനൊരു 5500 രൂപ, 6000 രൂപ മാർക്കറ്റിൽ റേറ്റ് ഉണ്ട്. പ്രസ്റ്റീജ് ആയതുകൊണ്ട് നല്ല ബ്രാൻഡാണ്. പ്രസ്റ്റീജ് കമ്പനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഓപ്ഷൻ. ഈ ഫോൾഡിങ് ഓപ്ഷൻ വരുന്നത് പ്രസ്റ്റീജ് കമ്പനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ, 6500 രൂപ, 6000, 6500, അങ്ങനെ ആ റേഞ്ച് വരും ഇതിന് മാർക്കറ്റ് റേറ്റ്. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. 5000 രൂപയ്ക്ക് ഇതെടുക്കുമ്പോൾ സ്കൈ ബ്ലൂവിൻ്റെ, അതായത് ബ്രാൻഡ് ലോക്കലല്ല, നല്ല sky blue original brand suit case, ഒരു 21 CM ഒക്കെ വരുന്ന സൂട്ട് കേസ്. ഇത് നമ്മൾ ഫ്ലൈറ്റിൽ പോകാൻ ഉപയോഗിക്കാം, അതുപോലെ ടൂർ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വീട്ടിൽ വിലപിടിപ്പുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു വയ്ക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇത് എങ്ങനെ പോയാലും മാർക്കറ്റിൽ ഒരു 2000 രൂപ, 2500 രൂപ ഒറിജിനൽ റേറ്റ് വരും. അപ്പോൾ നമ്മളെ ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് നമുക്ക് 5000 രൂപ. 5000 രൂപയ്ക്ക് ഈ ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ നമ്മളെ ഈ സൂട്ട് കേസ്, സ്കൈ ബ്ലൂ കമ്പനിയുടെ സൂട്ട് കേസ് ഇതിൻ്റെ കൂടെ സൗജന്യമാണ്. പിള്ളേർക്ക് പഠിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകാം. ഒരുപാട് ഓപ്ഷൻ. നമ്മൾ പെട്ടെന്നുള്ള മേടിക്കാൻ പോകണമെങ്കിൽ ലോക്കൽ മേടിക്കാൻ കിട്ടുള്ളൂ അടുത്ത കടകളിലൊക്കെ. അതിനെല്ലാം 1000 രൂപ, 1500, 2000 രൂപ കൊടുക്കണം. ഇത് ഒറിജിനൽ ബ്രാൻഡ്, ശരിക്കൊരു 10 വർഷമൊക്കെ ഗ്യാരണ്ടി ഉള്ള ഒരു മോഡലാണ്. ഇതെങ്ങനെ എന്ത് ചെയ്താലും ഇതൊരു പ്രശ്നം വരില്ല, പൊട്ടില്ല, അതേമാതിരി വീണാൽ പൊട്ടില്ല. നല്ല ബെസ്റ്റ് സൂട്ട് കേസാണ്. എങ്ങനെ വേണമെങ്കിൽ അടിക്കാം, ഒന്നും സംഭവിക്കില്ല. Okay, thank you.